കണ്ണൂർ സിറ്റി പോലീസിന്റെ ഈ വർഷത്തെ രണ്ടാമത്തെ ഇതായിട്ടുള്ള മാസീവായിട്ടുള്ള മൊബൈൽ ഫോണിന്റെ ഡിസ്ട്രിബ്യൂഷനാണ് ഇന്ന് നമ്മളോട് നിൽക്കുന്നത്. സോ പലപ്പോഴും നമ്മളുടെ പല ആൾക്കാരുടെ കയ്യിൽ നിന്നും പല രീതികളിൽ മൊബൈൽ ഫോൺ നഷ്ടപ്പെടാറുണ്ട്. ഇപ്പൊ ഇവിടെ ഈ മൊബൈൽ ഫോണൊക്കെ നിങ്ങളുടെ സ്വന്തം മൊബൈൽ ഫോൺ തന്നെ തിരികെ ഏറ്റുവാങ്ങാൻ എത്തിയിരിക്കുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും നിങ്ങളുടെ മൊബൈൽ ഫോണുമായി ബന്ധപ്പെട്ട ഓരോ കഥകൾ പറയാനുണ്ട്. അത് നഷ്ടപ്പെട്ടതുമായി ബന്ധപ്പെട്ട കഥകൾ, ഒരുപക്ഷെ മോഷ്ടിക്കപ്പെട്ടതായിരിക്കാം, അതല്ലെങ്കിൽ എവിടെയെങ്കിലും വെച്ച് മറന്നുപോയതായിരിക്കാം, അതല്ലെങ്കിൽ നമ്മുടെ യാത്രയിൽ ഇടയ്ക്ക് വെച്ചിട്ടെങ്കിലും നഷ്ടപ്പെട്ടു പോയ മൊബൈൽ ഫോണുകളായിരിക്കാം. അപ്പൊ അത്തരത്തിൽ മൊബൈൽ ഫോണുകൾ നഷ്ടപ്പെടുന്ന സമയത്ത് സി ഇ ഐ ആർ എന്ന് പറയുന്ന പോർട്ടലിൽ, ഡിപ്പാർട്ട്മെന്റ് ഓഫ് ടെലികോമിന്റെ കീഴിലുള്ള ഈ ഒരു പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യാനുള്ള ഒരു സംവിധാനം നമുക്കിന്ന് നിലവിലുണ്ട്. അങ്ങനെ മൊബൈൽ ഫോൺ രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് I M E I number വെച്ചിട്ടാണ് നമ്മുടെ മൊബൈൽ ഫോൺ രജിസ്റ്റർ ചെയ്യുക. അപ്പൊ അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ തന്നെ മൊബൈൽ മിസ്സിംഗ് ആയ മൊബൈൽ ഫോണുകളും അതേസമയത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നഷ്ടപ്പെട്ടു പോയ മൊബൈൽ ഫോണുകളടക്കം ഇന്ന് നമ്മൾക്ക് അതിന്റെ യഥാർത്ഥ ഉടമസ്ഥരിലേക്ക് ഇന്ന് തിരിച്ചു കൊടുക്കാൻ വേണ്ടി കഴിയുന്നുണ്ട്. അപ്പൊ ഇത് പ്രധാനമായിട്ട് നമ്മൾ ചെയ്യേണ്ടുന്നതിന്റെ ആവശ്യകത എന്ന് പറയുന്നത്, പലപ്പോഴും ഇത്തരത്തിൽ മൊബൈൽ ഫോണുകൾ കാണാതാവുന്ന സമയത്ത് മൊബൈൽ ഫോൺ എല്ലാവർക്കും വളരെ പേഴ്സണൽ കണക്റ്റഡ് ആയിട്ടുള്ള കാര്യമാണ്. അത് മിസ്യൂസ് ചെയ്യപ്പെടാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. അപ്പൊ അങ്ങനെ മിസ്യൂസ് പ്രിവെന്റ് ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയും അതോടൊപ്പം അതിന്റെ യഥാർത്ഥ ഓണറിലേക്ക് ആ ഫോൺ തിരിച്ചെത്തിക്കുക എന്നതിനൊപ്പവും ഇത് മറ്റാരുടെയെങ്കിലും കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ അങ്ങനെ ആ മൊബൈൽ ഫോൺ ഉപയോഗിക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാക്കുക എന്നുള്ള വലിയ ബ്രോഡറായിട്ട് ഇന്റൻഷനോട് കൂടിയിട്ടാണ് ഡിപ്പാർട്ട്മെന്റ് ഓഫ് ടെലികോം ഈ C I R portal, Central Equipment Identification Registry എന്ന് പറയുന്ന ഒരു സംവിധാനത്തിലൂടെ I M E I സിസ്റ്റത്തിലൂടെ മൊബൈൽ ഫോണുകളെ ട്രാക്ക് ചെയ്യുന്ന ഒരു സംവിധാനം രൂപീകരിച്ചിട്ടുള്ളത്. ഇത് ഇന്ന് നമ്മൾക്ക് മൊബൈൽ ഫോൺ കാണാതാവുന്ന സമയത്ത് നിങ്ങൾക്ക് സ്വമേധയായോ അതല്ല എങ്കിൽ സൈബർ സെല്ലോ അല്ലെങ്കിൽ ഏതെങ്കിലും പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെട്ടിട്ടോ ഇത്തരത്തിലുള്ള സംവിധാനങ്ങൾ നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി കഴിയുന്നതാണ്. ഒരു മാസത്തിൽ മുപ്പത്തഞ്ചോളം ഫോണുകൾ നമുക്ക് കൊടുക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ ഒരു അവസരത്തിൽ നമ്മുടെ സൈബർ സെല്ലിൽ വളരെ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ടീം ഇതിനു വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. Sreejith A S I cyber cell, അതുപോലെ തന്നെ Dijin Raj C P O cyber cell, ഇവർ രണ്ടുപേരുടെയും ഒരു ഡെഡിക്കേഷൻസ് ഈ എഫേർട്ടിന്റെ പിന്നിലുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മൾക്ക് ഈ മൊബൈൽ ഫോണുകൾ ട്രേസ് ആവുന്ന സമയത്ത് ഇത് തിരിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള എഫേർട്ട് ഉണ്ട്. പലപ്പോഴും ഇത് ട്രേസ് ആവുന്ന ഒരു ടെക്നിക്കൽ ആയിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷേ പല ആൾക്കാരും ഇത് അയച്ചു തരാറുണ്ട്, അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് അവിടുത്തെ ലോക്കൽ പോലീസുമായി ബന്ധപ്പെട്ട് കോർഡിനേറ്റ് ചെയ്തിട്ട് കൊണ്ടുവരാറുണ്ട്. അങ്ങനെ പല രീതിയിലാണ് മൊബൈൽ ഫോൺ നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി കഴിയാറുള്ളത്. ഇതൊരു നൂറ് ശതമാനം കേസുകളിലൊന്നും നമുക്ക് മൊബൈൽ ഫോൺ കിട്ടിയിട്ടില്ല, അതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. പക്ഷെ പരമാവധി കേസുകളിൽ പരമാവധി എഫേർട്ട് നമ്മൾ കിട്ടുകൊണ്ട് മൊബൈൽ ഫോൺ ആൾക്കാരിലേക്ക് കൊണ്ടുവരുന്നതിനും തിരിച്ചെത്തിക്കുന്നതിന് വേണ്ടിയുള്ള എഫേർട്ട് നമ്മൾ എടുക്കാറുണ്ട്. ഇതിൽ പ്രധാനമായിട്ടുമുള്ള ഒരു കാര്യം, ചിലപ്പോഴെങ്കിലും പലപ്പോഴും പ്രായം ചെന്ന ആൾക്കാരൊക്കെ മൊബൈൽ ഫോണിൽ തന്നെ അവരുടെ പല കോഡുകളും ഒക്കെ എഴുതി സൂക്ഷിക്കുന്ന ഒരു കാര്യം നമ്മൾ പലപ്പോഴും കാണാറുണ്ട്. അപ്പൊ അങ്ങനെ നമ്മളുടെ ഒരു പ്രധാനപ്പെട്ട ഒരു ഡിവൈസ് ആയിട്ട് നിൽക്കുന്ന സമയത്ത് നമ്മളുടെ പാസ്വേഡുകളൊക്കെ മൊബൈൽ ഫോണുകൾ എഴുതി സൂക്ഷിക്കുന്നത് ഒരു നല്ല ശീലമല്ല. അതേപോലെ തന്നെ വളരെ ചെറിയ ചെറിയ പാറ്റേണുകൾ നമുക്ക് വളരെ എളുപ്പത്തിന് വേണ്ടിയിട്ട് പലപ്പോഴും പെട്ടെന്ന് അൺലോക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്കുള്ള പാറ്റേണുകളും പാസ്വേഡുകളും ഒക്കെ ആൾക്കാർ ഉപയോഗിക്കാറുണ്ട്. പ്രധാനമായിട്ടും ഡേറ്റ് ഓഫ് ബർത്തുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ പലപ്പോഴും ആൾക്കാർ അത് പലപ്പോഴും ഒന്ന് രണ്ട് ട്രൈ ചെയ്യുന്ന സമയത്ത് തന്നെ ആക്സസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക്. അപ്പൊ പരമാവധി അത്തരത്തിലുള്ള എളുപ്പമുള്ള പാസ്വേഡുകളും പാസ്കോഡുകളും ഉപയോഗിക്കുന്നത് നമ്മൾ മാറ്റേണ്ടുന്ന ഒരു കാര്യമുണ്ട്. ഇതാണ് പലപ്പോഴും ഇത്തരത്തിലുള്ള കേസുകൾ വരുമ്പോൾ നമ്മൾക്ക് ശ്രദ്ധിച്ചിട്ടുള്ള ഒരു കാര്യം. അപ്പൊ ആ ഒരു കാര്യം കൂടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ മൊബൈൽ ഫോണുകളിൽ നമ്മുടെ പ്രധാനമായിട്ടുള്ള ബാങ്കിങ്ങുമായി ബന്ധപ്പെട്ടതോ അല്ലെങ്കിൽ മറ്റ് ക്രെഡൻഷ്യലുമായി ബന്ധപ്പെട്ടിട്ടുള്ള പാസ്വേഡുകൾ പോലും ഒരേ പാസ്വേഡ് തന്നെ മൾട്ടിപ്പിൾ സ്ഥലങ്ങളിലേക്ക് സൂക്ഷിക്കുന്ന കാര്യങ്ങളുണ്ട്. അപ്പൊ ഒരു ഗാഡ്ജറ്റ് നഷ്ടപ്പെടുന്ന സമയത്തായിരിക്കും ഇത് എത്ര രീതിയിൽ എന്തൊക്കെ രീതികളിൽ മിസ്യൂസ് ചെയ്യപ്പെടാനുള്ള സാധ്യത ഉണ്ട് എന്ന് നമ്മൾ ആലോചിക്കുക. ഗാഡ്ജറ്റ് നമ്മുടെ കയ്യിലുള്ള സമയത്തോ നമ്മുടെ മൊബൈൽ ഫോൺ നമ്മുടെ കയ്യിൽ ഉണ്ടാവുന്ന സമയത്തോ ഒരിക്കലും ഇത് നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എന്തൊക്കെ ഉണ്ടാവും എന്നതിനെ പറ്റി നമ്മൾ പലപ്പോഴും ആലോചിക്കാറില്ല. അതോടൊപ്പം തന്നെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം, മൊബൈൽ ഫോൺ നിങ്ങൾ മേടിക്കാൻ, പ്രത്യേകിച്ചും സെക്കൻഡ് ഹാൻഡ് മൊബൈൽ ഫോണുകൾ നിങ്ങൾ മേടിക്കാൻ വേണ്ടി പോകുന്ന സമയത്ത് ഇത് ഏതെങ്കിലും രീതിയിലേക്ക് ഇത്തരത്തിൽ മോഷ്ടിക്കപ്പെട്ടതോ അല്ലെങ്കിൽ മറ്റാരുടെയെങ്കിലും ആയിരുന്ന മൊബൈൽ ഫോണുകൾ അയാളുടെ അറിവോ സമ്മതവും ഇല്ലാതെയാണോ ഇത് നിങ്ങളുടെ കയ്യിലേക്ക് എത്തുന്നത് എന്നുള്ളതും കൂടെ നിങ്ങൾക്ക് പരിശോധിക്കാൻ വേണ്ടി പറ്റും. അപ്പൊ അത് മൊബൈൽ ഫോണിന് എസ് എം എസ് അയക്കാനോ അല്ലെങ്കിൽ വെബ് പോർട്ടലോ നിങ്ങൾ മേടിക്കുന്ന മൊബൈൽ ഫോണിന്റെ I M E ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പൊ അതിൽ ബ്ലാക്ക് ലിസ്റ്റ് ചെയ്ത മൊബൈൽ ഫോണുകളൊക്കെ നിങ്ങൾക്ക് കാണാൻ വേണ്ടി കഴിയും. അപ്പൊ ഈ ഒരു കാര്യം പ്രധാനമായിട്ടും second hand mobile phone purchase ചെയ്യുന്നവരും കൂടെ ശ്രദ്ധിക്കേണ്ടതാണ്. ഈ മൊബൈൽ ഫോൺ അവർക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യും.
ഇതിലേ ഈ നമ്പർ ഇല്ലെങ്കിൽ നമുക്ക് പരാതി പറയാം.
അതില്ല എങ്കിൽ നിങ്ങൾക്ക് പരാതി നൽകാം. അത് നമ്മൾക്ക് ബാക്കി സൈബർ സെല്ലിൽ നിന്ന് അത് കണ്ടെത്താം. കാരണം എല്ലാവരും മൊബൈൽ ഫോൺ നമ്പറാണെന്ന് ഓർക്കുക. ആരും തന്നെ E M I I M E number ഒന്നും നമ്മൾ ഒരിക്കലും I M E number ഒരിക്കലും ഓർക്കുന്നുണ്ടാവില്ല. പക്ഷേ അതുള്ളവർക്ക്, ഇത് കാണുന്നവർക്ക് വേണമെങ്കിൽ star hash zero six hash ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളുടെ I M E നമ്പറൊക്കെ വേണമെങ്കിൽ എവിടെയെങ്കിലും രേഖപ്പെടുത്തി വെക്കാം. പക്ഷെ അതില്ല എങ്കിൽ നമ്മൾക്ക് ആ മൊബൈൽ ഫോണുമായി ബന്ധപ്പെട്ടിട്ട് ഈ സൈറ്റിലും പോർട്ടലിലും നമുക്ക് രജിസ്റ്റർ ചെയ്യാം.
എസ് എൽ സി പാസ്സായ വക അവൻ്റെ പപ്പ അവനക്ക് ഗിഫ്റ്റായിട്ട് കൊടുത്തത് ഐഫോണ്. അപ്പം അത് മെയ് ഇരുപത്തി നാലിനാണ് പപ്പ വന്നത്. അപ്പം അത് കൊടുത്ത് അവന് അവൻ്റെ ഫ്രണ്ട്സ് അവനക്ക് അതിൻ്റെ എല്ലാ കാര്യം ചെയ്തു കൊടുത്തത്. അപ്പോൾ ഇരുപത്തി എട്ടിന് നമ്മളെ പെരുന്നാൾ കഴിഞ്ഞിട്ട് അതിൻ്റെ പിറ്റേത്തെ ദിവസം ഈ ഫോണ് നഷ്ടപ്പെട്ട്. അപ്പോൾ ഇവൻ ഫ്രണ്ട്സുമാരുടെ കൂടെ കൂടെ നമ്മുടെ അടുത്തൊരു കുളമുണ്ട്, ആ കുളത്തിൽ കുളിക്കാൻ പോകുന്നെന്ന് പറഞ്ഞിട്ട് ഇവൻ പോയത്. അന്ന് ഒരിക്കലും ഉടുക്കാത്ത മുണ്ടും ഇവൻ ഉടുത്ത്. അപ്പോൾ ഈ മുണ്ട് ഉടുക്കുന്ന സമയത്ത് ഇവന് ബസ് സ്റ്റോപ്പിൻ്റെ അടുത്തുനിന്ന് ഫോൺ അവിടെ വെച്ചിട്ട് മുണ്ട് പിന്നെ മാറ്റി ഉടുക്കുക എന്തോ ചെയ്ത് പിന്നെ അപ്പാട് കുട്ടികളൊക്കെ പോയി പോയിന്നാ പറഞ്ഞത്. പിന്നെ എന്ത് കഴിഞ്ഞിട്ട് ഫോണ് ആകുന്നില്ല. നമ്മൾ അതുവരെ ഇവനെ വിളിച്ചു നോക്കി. അപ്പോൾ പത്ത് മിനിറ്റ് മുമ്പ് വരെ ഓണ ഇതാ വരുന്നുണ്ട് ഉമ്മ, ഇതാ ഇപ്പൊ വരും എന്ന് പറഞ്ഞിട്ട് വെച്ചതാ. പിന്നെ വിളിച്ചു നോക്കുമ്പോൾ ഫോണ് സ്വിച്ച് ഓഫ്. പിന്നെ വിളിക്കുമ്പോൾ ഒന്നുമില്ല. അങ്ങനെ ഇവൻ്റെ ഫ്രണ്ടിൻ്റെ ഫോണിൽ വിളിച്ചപ്പോൾ പറഞ്ഞ് ഉമ്മ എൻ്റെ ഫോൺ ഇങ്ങനെ കാണാണ്ടായിപ്പോയി. അപ്പോൾ ഇങ്ങനെ പോയെന്നുള്ളത് നമുക്കും പിടുത്തമില്ല, ഓനിക്കും അറിയില്ല. അന്ന് തന്നെ അന്ന് വൈകുന്നേരം പന്തക്ക പോലീസിന് ഇവനും ഫ്രണ്ട്സും കൂടി അവിടെ കൊടുത്ത്. ഞാൻ പിന്നെ അതിൻ്റെ പിറ്റേന്ന് പാനൂർ പോലീസ് സ്റ്റേഷനിൽ ശ്രീജിത്ത് സാറിന് അവിടെ പോയിട്ട് പെറ്റീഷൻ കൊടുത്ത്.
അത് കഴിഞ്ഞിട്ട് നമ്മൾ അങ്ങനെ നിന്നിട്ട് ഇപ്പോൾ രണ്ടാഴ്ച മൂന്നാഴ്ച ആകുന്നല്ലോ. അപ്പം പിന്നെ ഒരു ദിവസമുണ്ട് സൈബർ സെല്ലിൽ നിന്ന് ഇങ്ങനെ വരുന്നത്, നിങ്ങളെ ഫോണുണ്ട് ഇങ്ങനെ കിട്ടിയിട്ട് ഇവിടെ ഉണ്ട്, I M O number പറഞ്ഞു കൊടുക്കുക. അപ്പോൾ I M O നമ്പറൊന്നും ഇവനക്ക് എഴുതി കൊടുത്തിട്ടില്ല, ആ കുട്ടി ചെയ്തു കൊടുത്ത കുട്ടിയൊന്നും പറഞ്ഞു കൊടുത്തിട്ടില്ല, നമ്മളും അതിനെപ്പറ്റി ശ്രദ്ധിച്ചിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ ബേക്കിൽ എന്തോ നാല് നമ്പർ ആറ് നമ്പറായിട്ടാണ് ഇവനക്ക് കൊടുത്തത്. അപ്പം ആ നമ്പർ പറഞ്ഞു കൊടുക്കാൻ പറഞ്ഞു ഞാൻ എൻ്റെ ഫോണിനെ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. സാറ് ഈ സാറ് ഇത് പ്രജ്ഞ ശ്രീജിത്ത് സാറോ ഇവർ രണ്ടാളും ഞാനും നമ്മൾ മൂന്നാളും മാറി മാറി ഈ ഫോണിന് വേണ്ടിയിട്ട് നമ്മൾ അങ്ങേയറ്റം ഇവരെ എനിക്ക് അത്രയും പറയാൻ അത് വാക്കില്ല. ഇവര് രണ്ട് പോലീസുകാർ.
ജോലി കഴിഞ്ഞ് കൂലിപ്പണിയാണ്, ഇൻറ്റീരിയർ ഡെക്കോർ ഫിനിഷിങ്ങിൻ്റെ പണിയാണ് എനിക്ക്. നാല് മണിക്ക് പണി കഴിഞ്ഞ് ഒരാളെ ആ സമയത്ത് തന്നെ വരുമെന്ന് പറഞ്ഞ് വിളിച്ചു. കറക്റ്റ് നാല് മണിക്ക് എത്തി. നാല് മണിക്ക് ബസ്സിൽ കയറി താഴെ ചുമക്ക ഇടയിൽ ഇറങ്ങുമ്പോഴേക്ക് ഇരുപത് മിനിറ്റിൻ്റെ ഉള്ളിൽ സെറ്റ് ഇറങ്ങിയ ഉടനെ തപ്പു പോക്കറ്റോ ബാഗോ നോക്കും, രണ്ടിലും ഇല്ല. അപ്പോൾ ഇരുപത് മിനിറ്റിനകത്ത് അത് സ്വിച്ച് ഓഫ് ആയിരുന്നു. കാരണം അടുത്ത് വീട്ടിലെത്തിയ ഉടനെ അടുത്ത ആളെ നമ്പറിൽ വിളിച്ച് ഈ നമ്പറിലേക്ക് വിളിച്ചപ്പോൾ സ്വിച്ച് ഓഫാണ്. കാരണം മൂന്ന് നാല് ദിവസത്തിലേറെ നിൽക്കുന്ന ബാറ്ററിയാണ്, നല്ല ഫോണാണ്. അപ്പോൾ അത് മിസ്സായി എന്നുള്ള ബോധ്യം വന്നതുകൊണ്ട് ഉടനെ അതിൻ്റെ പുതിയ പാക്ക് അഞ്ച് വർഷത്തോളം ഉപയോഗിച്ചതാണ്. ആ പാക്കും എടുത്ത് ഞാൻ ഓടി സ്വിച്ച് ഓഫ് ആണെന്ന് കണ്ടത് കണ്ടതുകൊണ്ട് ബോധ്യം വന്നു. ഇത് ഉടനടി വന്നു. ഇത് ഇത്രയും ആധികാരികമായ റെക്കോർഡുകൾ വെച്ച് കണ്ണൂർ സ്റ്റേഷനിൽ അപേക്ഷ കൊടുത്തു, ഇങ്ങനെ ഒരു സാധനം പോയിട്ടുണ്ട്. അപ്പോൾ ഫെബ്രുവരി ഇരുപത്തി അഞ്ചിനാണ് ആ ശിവരാത്രി ദിവസം നാല് മണിക്ക് സംഭവിച്ചത്. പക്ഷേ ഇതിൻ്റെ വളരെ ഗൗരവതരമായി ഇത്തരം അന്വേഷണ ഉദ്യോഗസ്ഥരുടെ ആ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും വളരെ കെയർ കാരണം ഇത്രയും വിജയകരമായ കാര്യങ്ങൾ നടക്കുന്നത് ജനങ്ങളോടൊപ്പം നമുക്കും അതീവ സന്തോഷകരമാണ്. അതിൻ്റെ ഉപകാര സ്മരണയായി ഞാനിപ്പോൾ ഇതിലേക്ക് ഈ ഓഫീസിനകത്തേക്ക് കയറി വരുന്ന ഹാൻഡ് റെയിൽസ് എന്ന് പറഞ്ഞാൽ സ്റ്റെയർ കടിപ്പടി കയറി വരുന്നതിൻ്റെ ഹാൻഡ് റെയിൽസ് മെറ്റീരിയലും ലേബറും ഉപയോഗിച്ച് ഞാൻ ഫിനിഷ് ചെയ്ത് തരാം, റീകണ്ടീഷൻ ചെയ്ത് തരാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് ഒരു പുതിയ സന്ദേശം.
എൻ്റെ സുഹൃത്തുക്കളായ അഞ്ച് പേര് തിരുവനന്തപുരത്ത് നിന്നും എൻ്റെ വീട്ടിൽ വന്നിരുന്നു. എൻ്റെ അമ്മയുടെ മരണാനന്തര ചടങ്ങുമായി ബന്ധപ്പെട്ട് വന്നതായിരുന്നു. തിരിച്ചു പോകുമ്പോൾ നമ്മുടെ തലശ്ശേരി എം ആർ എ ഹോട്ടലിൽ വെച്ച് ഭക്ഷണം കഴിച്ച് ആ മണവാട്ടി ജംഗ്ഷനിൽ നിന്ന് ഓട്ടോ പിടിച്ച് അവർ അഞ്ച് പേരും തലശ്ശേരി റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയി. അപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയതിന് ശേഷമാണ് പറയുന്നത് മൊബൈൽ കാണുന്നില്ല. ഉടനെ ഞാൻ ബസ് സ്റ്റാൻഡിലെത്തിയിരുന്നു ആ സമയത്ത്. അപ്പോൾ ബസ് സ്റ്റാൻഡ് തിരിച്ചു വന്നു, എം ആർ എ ഹോട്ടലിൽ വന്നു, അവിടെ അന്വേഷിച്ച് അവിടെയെല്ലാം പരതി നോക്കി. കാരണം ഒരു അഞ്ചാറ് മിനിറ്റിൻ്റെ വ്യത്യാസമേ ഉള്ളൂ. അപ്പോൾ അവിടെയെല്ലാം പരതി നോക്കിയില്ല. അവർ സി സി ടി വി നോക്കി. അവർ പറഞ്ഞ് ഇവിടുന്ന് നഷ്ടപ്പെട്ടിട്ടില്ല. അപ്പോൾ ഇവിടുന്ന് ഫോൺ അടിച്ചു നോക്കുമ്പോൾ റിങ് ചെയ്യുന്നുണ്ട്, കുറേ സമയം റിങ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓട്ടോയിലോ അല്ല റെയിൽവേ സ്റ്റേഷൻ എവിടെയെങ്കിലും എത്തുന്ന മുമ്പ് എവിടെയെങ്കിലും വീണോ എന്നുള്ളതിൽ എത്തിയപ്പോഴോ അങ്ങനെയാണ് അവിടെ നഷ്ടപ്പെട്ടിട്ടുണ്ടാകുക. അതെങ്ങനെയാണ് പോയതെന്നുള്ള ഒരു പിടിയില്ല. പരാതി അതിനുശേഷം ഇവർ തിരുവനന്തപുരത്തെത്തി. അവിടുന്ന് സൈബർ സെല്ലിൽ ഇവിടെ റിപ്പോർട്ട് ചെയ്ത് അത് നാലാം തീയതിയാണ് തോന്നുന്നത്.
ജൂൺ നാലിന്. അപ്പോൾ ആ വലിയ സന്തോഷമാണ്. അത് നഷ്ടപ്പെട്ടപ്പോൾ വലിയ ഫാക്സ് പലതും അതിലുള്ളതാണ്. അതുകൊണ്ട് തന്നെ വിഷമമുണ്ടായിരുന്നു. എന്തായാലും കിട്ടിയേക്കും എന്നുള്ളതാണ്. കുറേ മാസങ്ങൾ കിട്ടിയാലെങ്കിലും കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. പക്ഷേ ഇത് വേഗത്തിൽ കിട്ടി. കാരണം നാലാം തീയതിയാണ് കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ടാവുക, ജൂൺ നാലിനായിരിക്കും. അപ്പോൾ വേഗത്തിൽ തന്നെ കിട്ടി എന്നുള്ളതാണ്. വലിയ സന്തോഷമായി. അങ്ങനെ വിളിച്ച് അവർ പറഞ്ഞപ്പോൾ എന്നെ ചുമതലപ്പെടുത്തി അങ്ങനെയാണ് ഞാൻ വന്നിട്ടുള്ളത്.
ഒരു കല്യാണത്തിന് പോയിട്ട് തിരിച്ചു വരുമ്പോൾ പിന്നെ അഞ്ചരക്കണ്ടി ബസ് സ്റ്റാൻഡിൽ നിന്ന് ഞാൻ ആറ് മുപ്പതിന് ഒരു ഓട്ടോ പിടിച്ചതായിരുന്നു. ആറ് മണി ഏഴ് മണീൻ്റെ ഉള്ളിലാണ് നഷ്ടപ്പെട്ടത്. ആ ഓട്ടോയിലെത്തിയപ്പോൾ ചെറിയതായൊരു ക്ഷീണം വന്നപ്പോൾ ഞാൻ ഒന്ന് ചാഞ്ഞ് കടന്നത് ഓട്ടോയിൽ. അപ്പോൾ ഫോൺ അവിടെ സീറ്റിൽ വെച്ച് വീടെത്തിയപ്പോൾ വീട്ടിലേക്ക് ഇറങ്ങുമ്പോൾ ബാഗും കെട്ടൊക്കെ എടുത്ത് ഫോൺ എടുക്കാതെ വന്ന് വീട്ടിലെത്തിയപ്പോൾ സാധാരണ മോള് ഫോണ് ഞാൻ ഫസ്റ്റ് ചോദിക്കാറ്. അന്ന് മോക്ക് വാങ്ങിയ സാധനങ്ങളൊക്കെ ഓള് നോക്കിക്കഴിയുമ്പോഴേക്ക് ഓട്ടോ തിരിച്ച് മടങ്ങി. ലാസ്റ്റ് പിന്നെ ഫോണ് അഷ്റഫ്ക്ക് ഉണ്ട് ഇവിടെ വർക്ക് ചെയ്യുന്ന, ഓറെ വിളിച്ചപ്പോൾ ഓറ് പറഞ്ഞു നീ വേഗം അഞ്ചരക്കണ്ടി സ്റ്റാൻഡിൽ പോയിട്ട് ഏതെങ്കിലും ഒരു സി സി ടി വിയിൽ ആ ഓട്ടോൻ്റെ ഇതുണ്ടാവും എന്ന് പറഞ്ഞാൽ അങ്ങനെ അവിടെ പോയി. അവിടെ പോയപ്പോൾ ആരും എനിക്ക് C C T V camera കാണിച്ചു തന്നില്ല ഷോപ്പുകാർ. ലാസ്റ്റ് ഞാൻ വീട്ടിലേക്ക് എത്തിയപ്പോൾ ഓറ് പറഞ്ഞു ഇനി നാളെ തന്നെ പോയി പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കണം എന്ന് പറഞ്ഞു. പക്ഷേ സാറ് പറഞ്ഞ I M I number എനിക്ക് ഓർമ്മയില്ല, ഫോണിൻ്റെ ബോക്സ് ഇല്ല. അങ്ങനെ ഞാൻ പോലീസ് സ്റ്റേഷനിൽ ചക്കരക്കല്ല് പരാതി കൊടുത്ത് ചക്കരക്കല്ല് കൊടുത്ത് സി ആറിൽ അക്ഷയയിൽ പോയി ബ്ലോക്കാക്കി. കഴിഞ്ഞ മെയ് ഇരുപത്തിരണ്ടാം തീയതി ആയിരുന്നു എനിക്ക് ഫോൺ മിസ്സായത്. പക്ഷേ പിന്നെ ഇവിടെയുള്ള പോലീസ് ഓഫീസറുടെയൊക്കെ കഠിന പ്രയത്നം കൊണ്ട് എനിക്ക് ജൂണ് ഇരുപതാം തീയതി എനിക്ക് ഫോണ് തിരിച്ച് കിട്ടി എന്നുള്ളൊരു സന്തോഷ വാർത്ത വന്നു. പക്ഷേ ആ ഫോണ് എവിടെയോ കണ്ണൂർ വെച്ചെങ്ങാനും ഓണാക്കിയിട്ടുണ്ട്, അത് എവിടെയോ ദൂരെ എങ്ങാനാണെങ്കിൽ കിട്ടില്ല എന്നും പറഞ്ഞ്. അപ്പോൾ ആദ്യം ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. പിന്നെ പറഞ്ഞു ഒരു ബംഗാളിക്കാ കിട്ടിയത്, റോഡിൽ നിന്ന് വീണ് കിട്ടിയതാന്നാ പറഞ്ഞത്. പക്ഷെ എൻ്റെ ഫോണിന് ഒരു പൊട്ടലോ ഒന്നും ഉണ്ടായിട്ടില്ല. ബംഗാളിക്ക് ഓട്ടോയിൽ നിന്ന് കാലി കയറുമ്പോൾ ഓട്ടോയിൽ നിന്ന് കിട്ടിയതായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
മൊബൈൽ ഫോൺ നഷ്ടപ്പെടുമ്പോഴാണ് അതിൻ്റെ വില നാം ശരിക്കും മനസ്സിലാക്കുക. അങ്ങനെ വിഷമിച്ചു നിൽക്കുന്നവരുടെ കൈകളിലേക്ക് ആ ഫോൺ എത്തുമ്പോൾ അവർക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമാകും. അത്തരമൊരു അവസരത്തിനാണ് Kannur city police commissioner P Nithin Raj commissioner office ആസ്ഥാനത്ത് ഒരുക്കിയത്. നഷ്ടപ്പെട്ടതും മോഷണം പോയതുമായ മുപ്പത്തിമൂന്ന് മൊബൈൽ ഫോണുകളാണ് കണ്ണൂർ സിറ്റി സൈബർ സെൽ കണ്ടെത്തിയത്. കണ്ണൂരിന്റെ പല ഭാഗങ്ങളിൽ നിന്നായി നഷ്ടപ്പെട്ട മൊബൈൽ ഫോണുകൾ വിവിധ ജില്ലകൾക്ക് പുറമെ കർണാടക, ഉത്തർപ്രദേശ്, തമിഴ്നാട് തുടങ്ങിയ സംസ്ഥാനങ്ങളിലേക്ക് വരെ എത്തിയിരുന്നു. അവിടെ നിന്നാണ് ഫോൺ വീണ്ടെടുത്തത്. ഈ ഫോണുകൾ city police commissioner P Nithin Raj തന്നെ ഉടമകൾക്ക് കൈമാറുകയും ചെയ്തു. Cyber cell A S I M Sreejith, C P O Dijin Raj എന്നിവരുടെ നേതൃത്വത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് ഫോണുകൾ കണ്ടെത്താനായത്. ആറുമാസത്തിനിടെ മുന്നൂറോളം മൊബൈൽ ഫോണുകളാണ് സൈബർ സെൽ വീണ്ടെടുത്ത് ഉടമസ്ഥർക്ക് നൽകിയത്. ഫോണുകൾ നഷ്ടപ്പെട്ടാൽ ഉടൻ പോലീസിൽ പരാതി നൽകുകയാണ് വേണ്ടതെന്നും I M E I നമ്പറും ഫോണിന്റെ മറ്റു വിശദാംശങ്ങളും നൽകിയാൽ ഫോൺ കണ്ടെത്താൻ കഴിയുമെന്നും കമ്മീഷണർ പറഞ്ഞു.
സെക്കൻഡ് ഹാൻഡ് മൊബൈൽ ഫോണുകൾ വാങ്ങുമ്പോൾ ഏറെ കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ടെന്നും മോഷണം പോയവയല്ല എന്ന് ഉറപ്പുവരുത്താൻ സഞ്ചാർ സാത്തി എന്ന സൈറ്റിൽ നിന്നും വിവരങ്ങൾ അറിയാമെന്നും കമ്മീഷണർ പറഞ്ഞു. പോലീസിന്റെ ശ്രമഫലമായി ഫോൺ തിരികെ ലഭിച്ചതിന്റെ സന്തോഷം ഉടമകളും പങ്കുവച്ചു. ഏറെ ശ്രമകരമായ ദൗത്യമാണ് പോലീസ് ഫോൺ വീണ്ടെടുക്കാനായി നടത്തിയത്. ഓരോ ആൾക്കും അവരുടെ ഫോണുകൾ എത്രമാത്രം പ്രാധാന്യമുള്ളതാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ ദൗത്യം സൈബർ സെൽ ഏറ്റെടുത്തതെന്നും കമ്മീഷണർ പറഞ്ഞു. News bureau, Kannur.